നിവിൻ പോളി നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള ബെത്ലഹേം കുടുംബ യൂണിറ്റ് എന്ന് പറയുന്ന സിനിമയുടെ, അതോടൊപ്പം തന്നെ ദൃശ്യം 3, ദൃശ്യം 4 സിനിമകളെക്കുറിച്ചുള്ള ജിത്തു ജോസഫ് ചിത്രത്തിന്റെ അപ്ഡേറ്റുകളും, അതോടൊപ്പം തന്നെ ആട് 3, പാട്രിയോട്ട് തുടങ്ങിയ സിനിമയുടെ എല്ലാം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് സിനിമകളുടെ അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച രണ്ട് വമ്പൻ ചിത്രങ്ങൾ OTTയിൽ എത്തുന്നുണ്ട്. ആ ചിത്രങ്ങളെ കുറിച്ച് തന്നെ നോക്കാം. ഒന്നാമത്തെ ചിത്രം പരാശക്തി എന്ന് പറയുന്ന സിനിമയാണ്. ശിവകാർത്തികേയനെ കേന്ദ്ര കഥാപാത്രമാക്കി സുധാ കൊങ്കര അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പരാശക്തി എന്ന് പറയുന്ന സിനിമ. ജനുവരി മാസം 9-ാം തീയതി പൊങ്കൽ റിലീസായിട്ടെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിട്ട് മാറുകയായിരുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ OTT rights ZEE5 സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി മാസം 7-ാം തീയതി ZEE5 വഴി ചിത്രം സ്ട്രീമിംഗ് നടത്താൻ പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്തൊരു OTT release നോക്കിയാൽ പ്രഭാസ് കേന്ദ്ര കഥാപാത്രത്തെ the Raja Saab എന്ന് പറയുന്ന സിനിമയാണ്. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി മാരുതി അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ജനുവരി മാസം 9-ാം തീയതി പൊങ്കൽ റിലീസായിട്ട് തിയേറ്ററിലെത്തിയ ചിത്രം 200 കോടിയോളം മാത്രമാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സ്വന്തമാക്കിയത്. 450 കോടിയോളം ബഡ്ജറ്റിലെത്തിയ ചിത്രമായിരുന്നു രാജസാബ് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ഈ ഹൊറർ കോമഡി ഫാന്റസി ചിത്രം ഈ വരുന്ന ഫെബ്രുവരി മാസം 6-ാം തീയതി മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. തെലുങ്കിന് പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങിയ അഞ്ചോളം ഭാഷയോടെയായിട്ട് നമുക്ക് ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ബിജു മേനോൻ ജോജു ജോർജ് ചിത്രത്തിന്റെതാണ്. ബിജു മേനോൻ, ജോജു ജോർജ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നെങ്കിലും അത്യാവശ്യം നല്ലൊരു ഭേദപ്പെട്ട വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരിക്കുമ്പോൾ ചിത്രം ഏകദേശം 5 കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ 4 കോടിയോളം പിന്നിട്ട ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുമോ അല്ലെങ്കിൽ അടുത്ത ആഴ്ച കൂടി തന്നെ പരാജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു പ്രകമ്പനം എന്ന് പറയുന്ന സിനിമ. ഗണപതി, സാഗർ സൂര്യ, അൽ അമീൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിജേഷ് പാണത്തൂർ അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 4 കോടി രൂപയോളം സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. മികച്ചൊരു ഹൊറർ കോമഡി ചിത്രം കൂടിയാണ് പ്രകമ്പനം എന്ന് പറയുന്ന സിനിമ. അതോടൊപ്പം തന്നെ അല്ലു അർജുന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള AA23 എന്ന് പറയുന്ന സിനിമയാണ്. അല്ലു അർജുനെ കേന്ദ്ര കഥാപാത്രമാക്കി ലോകേഷ് കനകരാജ് അണിയിക്കാൻ പോകുന്ന ചിത്രത്തിന് താൽക്കാലികമായിട്ടിരിക്കുന്ന പേരാണ് അല്ലു അർജുൻ 23 എന്ന് പറയുന്ന പേര്. ലോകേഷ് കനകരാജ് അണിയിച്ചിരിക്കുന്ന ചിത്രം കൂലി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം എത്തുന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിനായിട്ട് മ്യൂസിക് ഒരുക്കുന്ന അനിരുദ്ധാണെന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. മൈത്രി മൂവി മേക്കേഴ്സ് ആയിരിക്കും ചിത്രം നിർമ്മിക്കുക. ചിത്രത്തിൽ നായികയായിട്ട് ശ്രദ്ധ കപൂർ എത്തുന്നതെന്നുള്ള അപ്ഡേറ്റുകളൊക്കെയാണ് ലഭ്യമാകുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്യുന്നത് 2026 മെയ് ഏപ്രിൽ മാസത്തോടുകൂടി തന്നെയാണ്. 2027 ചിത്രം തിയേറ്ററിലെത്താനുള്ള പ്ലാനിംഗ് ആണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ കൽക്കി 2898 AD എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രത്തിൻ്റെതാണ്. 2024 തിയേറ്ററിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ 1000 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രഭാസ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നാഗാശ്വനായിരുന്നു. ചിത്രത്തിൽ നായികയായിട്ടെത്തിയത് ദീപിക പദുക്കോണായിരുന്നു. എന്നാൽ ദീപിക പദുക്കോണും ചിത്രത്തിന്റെ പ്രൊഡ്യൂസേഴ്സും തമ്മിൽ നടത്തിയ ചർച്ചകൾ ഫലപ്രാപ്തി എത്താത്ത സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ദീപിക പദുക്കോൺ ചിത്രത്തിൽ നിന്ന് പിന്മാറിയെന്നും പകരം ആ ഒരു റോളിലോട്ട് സായി പല്ലവി എത്തുന്നു എന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. 2027-26-ലാണ് ചിത്രം തിയേറ്ററിലോട്ട് തന്നെ പോകുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായിട്ട്. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഡയറക്ടറും തരുൺമൂർത്തി ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെതാണ്. L365 എന്ന് താൽക്കാലികമായിട്ട് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന് ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഡയറക്ടർ നായകനായിട്ടെത്തുമ്പോൾ നായികയായിട്ടെത്തുന്ന മീര ജാസ്മിനാണെന്ന് ഇപ്പോഴത്തെ കൺഫേം ആയിട്ടുണ്ട്. രതീഷ് രവിയാണ് ചിത്രത്തിനായിട്ട് തിരക്കഥ ഒരുക്കുന്നത്. ചിത്രത്തിൽ ഡയറക്ടറിനെ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് SI Jayarajan എന്നാണ്. ഇതൊക്കെയാണ് ചിത്രത്തിൽ ഡയറക്ടറിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ ഇതാ പുറത്തു വന്നപ്പോൾ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് താടിയില്ലാത്ത ഡയറക്ടറിനെ പ്രേക്ഷകർ നെഞ്ചിലേറ്റുന്നൊരു കാഴ്ച, അല്ലെങ്കിൽ പഴയൊരു പൗരുഷമുള്ള ഡയറക്ടറിനെ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. വീണ്ടും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജനുവരി മാസം ലാസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് 2026 ഓണം റിലീസായിട്ട് ഒരുപക്ഷെ ചിത്രം തിയേറ്ററിലെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ജയറാം ചിത്രത്തിൻ്റെതാണ്. ആശകളായിരം എന്ന് പറയുന്ന സിനിമയുടേതാണ്. ഈ വരുന്ന ഫെബ്രുവരി മാസം 6-ാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ജയറാമും കാളിദാസ് ജയറാമും ഒന്നിച്ചെത്തുന്ന ചിത്രത്തിൽ അപ്പനും മകനുമായിട്ട് തന്നെയാണ് ഇരുവരും എത്തുന്നത്. എന്തൊക്കെയാണ് പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഒരു ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്. ഇഷാനി കൃഷ്ണൻ, ആശാ ശരത്ത് തുടങ്ങിയവരാണ് നായികമാരായിട്ട് എത്തുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ജി പ്രജിത്താണ്. ഒരു വടക്കൻ സെൽഫി എന്ന് പറയുന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം പ്രജിത്ത് അണിയിച്ചിരിക്കുന്ന ചിത്രം പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ജൂഡ് ആന്റണി ജോസഫാണ് ചിത്രത്തിനായിട്ട് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. കാത്തിരിക്കുക, ഫെബ്രുവരി 6-ാം തീയതി തിയേറ്ററിലോട്ട് എത്തുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ സ്വന്തമാക്കുമെന്നറിയാൻ വേണ്ടി. അടുത്തൊരു അപ്ഡേറ്റ് നോക്കിയാൽ ദുരന്തർ എന്ന് പറയുന്ന സിനിമയുടേതാണ്. ദുരന്തർ എന്ന് പറയുന്ന സിനിമ 2025-ന്റെ എക്കാലത്തെയും വലിയ വിജയങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. 1300 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം OTT റിലീസിന് ശേഷം ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായിട്ട് പ്രദർശനം തുടരുകയാണ്. രൺവീർ സിംഗിനെ കേന്ദ്ര കഥാപാത്രമാക്കി ആദിത്യ ധർ അണിയിച്ചൊരുക്കിയ ചിത്രം കഴിഞ്ഞ വർഷം വലിയൊരു വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അണിയറ പ്രവർത്തകർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന മാർച്ച് 19-നാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലർ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ദുരന്തർ the revenge എന്നാണ് ചിത്രത്തിന്റെ ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ദുരന്തർ എന്ന് പറയുന്ന, അതായത് നമ്മുടെ രൺവീർ സിംഗിന്റെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയൊക്കെ ആയിരിക്കും ഉൾപ്പെടുത്തുന്നതെന്നാണ് ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തൊക്കെയാണ് ചിത്രം മാർച്ച് 19-ാം തീയതിയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ആട് 3യുടെ ആണ്. അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ആട് 3യുടേതാണ്. ഷാജി പാപ്പനും കൂട്ടരും വീണ്ടും എത്തുന്നത് കാണാൻ വേണ്ടി പ്രേക്ഷകർ അതീവ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെതായിട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ക്യാരക്ടർ പോസ്റ്ററുകൾക്ക് സമ്മിശ്ര അഭിപ്രായങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ കണ്ടു പരിചയിച്ച ഷാജി പാപ്പനിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ക്യാരക്ടർ പോസ്റ്ററുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് പഴയ പഴയ കഥാപാത്രങ്ങളെല്ലാം തന്നെ വീണ്ടും പഴയ ഫോമിൽ തന്നെ തിരിച്ചു വരുന്നൊരു കാഴ്ച ക്യാരക്ടർ പോസ്റ്ററുകളിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ജയസൂര്യക്കൊപ്പം തന്നെ സൈജു കുറുപ്പ്, വിനായകൻ, സണ്ണി വെയിൻ, ധർമ്മജൻ ബോൾഗാട്ടി, വിജയ് ബാബു, ഫഹദ് മാനുവൽ, ഹരികൃഷ്ണൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തുന്ന ചിത്രം മിഥുൻ മാനുവൽ തോമസ് ആണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നു അദ്ദേഹം തന്നെയാണ്. കാവ്യ ഫിലിംസിന്റെ ബാനറിൽ വേണു കുന്നപ്പള്ളി വിജയ് ബാബുവും കൂടെ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററിലോട്ടെത്താൻ പോകുന്നത് മാർച്ച് 19-നാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടീസർ റിലീസ് ചെയ്യാൻ പോകുന്ന ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ടീസർ റിലീസ് ചെയ്യാൻ പോകുന്നുള്ള ഒരു അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസം പകുതിയോടുകൂടി തന്നെ ആട് 3യുടെ ടീസർ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാൻ ചിത്രത്തിനായിട്ട്. അതോടൊപ്പം തന്നെ മലയാള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് പാട്രിയോട്ട് എന്ന് പറയുന്ന സിനിമ. മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടി ഡയറക്ടറും ഒന്നിക്കുന്നു എന്ന് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇരുവരും കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന ചിത്രം ഈ വരുന്ന ഏപ്രിൽ മാസം 23-ാം തീയതിയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഡയറക്റ്റ് ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ഡ്രാമയായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. ഇരുവരെയും കൂടാതെ തന്നെ വമ്പൻ താരനിര തന്നെയാണ് ചിത്രത്തിനായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടീസർ ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ പുറത്തുവിട്ട ടീസറിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ചുള്ള ഒരു ടീസറോ ഒരുപക്ഷെ ഒരു ട്രെയിലറോ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. കാത്തിരിക്കുക ഒഫീഷ്യൽ കൺഫർമേഷനുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഇത്രയും ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലുള്ള ചിത്രങ്ങൾ ഏത് സിനിമ കാണാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.